ചരളേ,
എന്താണ്?
ഈ കരളും ഇത് ചങ്കും എല്ലാം അവിടെ ഒരുമിച്ച് കയറി വന്നാ പെട്ടെന്ന് ഇതായിപ്പോയി.
അതായിരുന്ന.
കരളേന്ന് വിളിച്ചതാ. ഈ പാലാഴി കടഞ്ഞു തീർന്നെങ്കിലേ ആ പാലിങ് വരും, ഇല്ലെങ്കിൽ അത് തൈരാവും. പിന്നെ ചൂട്.
അയ്യോ മുഴുവൻ കുടിക്കല്ലേ, പകുതി എനിക്കുള്ളതാ.
ഏ പകുതി ഉണ്ടല്ലേ, എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാ.
ആ
മറ്റേത് വേറെ ചീറ്റി പോയായിരുന്നു.
ഏ
അല്ല വേറെ ഇല്ല, അങ്ങനെ ഇല്ല.
ആ ഉം.
ഹേ അജ്നബി തൂ ഭീ കഭി ആവാസ് ദേ കഹീ സേ, ये अजनबी तू भी कभी आवाज में कहीं से, मैं यहाँ തൂക്കിടോ.
ആഹാ.
ആഹല്ല, ഇതൊന്ന് തൂക്കിയിടോ, ഇതങ്ങോട്ട് തൂക്കിയിടോ.
ഏ ഏ ഇതായിരുന്ന.
തൂക്കിയിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ നടക്കും, അതുകൊണ്ടാ.
ഇവിടെ വെക്കാം ചേട്ടാ,
ഇരിക്കൂ, സിംഗിളാണ്, നമുക്ക് ഡബിൾ ആക്കാം കട്ടില്ലേ. ഓ എന്തോന്ന്,
എനിക്ക് നാണാ.
എനിക്കാണെങ്കിൽ നാണമാനം ഇല്ലാത്തവൻ.
ഏ
അല്ല, എനിക്ക് പിന്നെ നാണമുണ്ട്, പക്ഷെ ഞാൻ ഉള്ളിൽ ഒതുക്കിയാണ് നിർത്തുന്നത്. എനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്.
ഇരിക്ക്. പിന്നെ പിന്നെ
നോക്കട്ടെ, പിന്നില്ല, സൂചി വല്ലതും കിടമതിയാ.
എന്തിനാ?
പിന്നു വേണോന്ന് പറഞ്ഞു എന്താ കുത്താൻ?
അയ്യോ അതല്ല, എനിക്കെന്താ വിളിക്കണ്ടെന്ന് അറിയാത്തോണ്ട് പിന്നേന്ന് വിളിച്ചതാ.
പിന്നെ രാജൻ,
ഓ രാജേട്ടൻ.
ഓ രാജനല്ല, തെന്മല രാജൻ.
ഏ അയ്യോ തെന്നല്ലേ രാജേട്ടാ?
ഏ
അല്ല അവിടെ എണ്ണ പോയിട്ടുണ്ട്, തെന്നല്ലേന്ന് പറഞ്ഞതാ.
ഇവിടെ കള്ളം പറയില്ലേ?
ആ ആ ഇല്ല ഉണ്ട്. കണ്ടോ ഞാൻ പറഞ്ഞില്ലേ തെന്നല്ലേന്ന്.
പക്ഷെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും വീഴൂല.
അതെല്ലേ.
ആ, അങ്ങനെയുള്ള കഴിവുണ്ട് എനിക്ക്.
ആ ഇരിക്കേട്ടാ.
വീണ്ടും
ആ അതെ, ഇന്ന് നമ്മുടെ അതിരാത്രിയല്ലേ, അപ്പൊ നമുക്ക് നേരം വെളുക്കണവരെ സംസാരിച്ചോണ്ടിരിക്ക.
ഓ ഉം നേരം വെളുക്കുന്നവരെ സംസാരിച്ചിട്ടായിരുന്നു എനിക്ക് ഫോൺ പോരെയായിരുന്നു. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ഉറങ്ങണം, ഉറക്കം വരും, അതുകൊണ്ടാണ്.
ബാക്കിയെന്താ? അതായിരുന്നു.
പിന്നെ ഇന്ന് മുതൽ നമ്മളെ സാമ്പത്തിക ജീവിതം തുടങ്ങാൻ പോയാണ്.
ഓ ദാമ്പത്യ ജീവിതമല്ലേ?
സാമ്പത്തികം വേണമെങ്കിൽ സാമ്പത്തികം വേണമല്ലോ, അതെല്ലാം എന്റെ മണ്ടയിലല്ലേ, അപ്പൊ അത് വേണം.
ആ അത് വേണം അത് വേണം. ആ അതെ, ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ
ഏ
ഇഷ്ടം പോലെ പ്രേമിച്ചിട്ടുള്ളവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കൂട്ടുകാരന്മാരൊക്കെ ഭയങ്കര പ്രേമമാണ്. അവന്മാരെയൊക്കെ ഓരോരുത്തന്മാർക്കും ഓരോരോ പ്രേമങ്ങളാണ്.
ആ
പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാ. ആ ഞാനൊരു കാര്യം വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചാണേ. ആ അവിടെ വീടിന്റെ അവിടെ ചേട്ടന്റെ വീടിന്റെ അവിടെ ഒരു വലിയ ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ, അത് നോക്കി ചേട്ടൻ കരഞ്ഞില്ലായിരുന്നോ? എന്തിനാ കരഞ്ഞേ?
അയ്യോ, പിന്നെ കരയാണോ?
സോറി, ഞാൻ അല്പം ഇമോറലായി പോയി.
ഏ,
അതിനെന്തരാ പറയല്ലോ, അത് തന്നെ, അതാവും ഞാൻ ഇടയ്ക്കിടയ്ക്ക്.
ഇമോഷണൽ. ആ,
അതെന്റെ ഗ്രാൻഡ് ഫാ ആണേ, അപ്പൂപ്പൻ.
ഓ സോറി. ആ
ഭയങ്കര ഇഷ്ടം തന്നെ.
അതെ അല്ലേ.
അദ്ദേഹത്തെ കണ്ടാ ഞാൻ വളർന്നത്.
ഓ
അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു.
ആണോ?
പുഴകളെ അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു.
അയ്യോ.
എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്ന ഒരു മനുഷ്യനായിരുന്നു.
ആ ഹാ ഹാ ഹാ.
വീട്ടിനടുത്തൊരു പുഴയുണ്ടേ, അതിനടുത്തൊരു കുറ്റിക്കാടുണ്ട്.
ഓ ആ ഹാ ഹാ.
അദ്ദേഹം പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ.
പുറകിൽ നിന്ന് മലവെള്ളം ഒന്ന് എടുത്തോണ്ട് പോയി,
അയ്യോ,
തീർന്നു.
മരിച്ചോ? അപ്പൊ അപ്പൂപ്പന്റെ ബോഡി കിട്ടിയില്ലേ?
അപ്പൂപ്പന്റെ ബോഡിയും കിട്ടി, അക്കരക്കരെ കുളിച്ചുകൊണ്ടെന്ന് സുഗന്ധിയുടെ സോപ്പോട്ടിയും കിട്ടി.
ഏ,
മരിച്ചെങ്കിലും എന്റെ അപ്പൂപ്പൻ സുഗന്ധിയുടെ സോപ്പോട്ടിന്ന് പിടിവിട്ടില്ല. സുഗന്ധിയുടെ സോപ്പോട്ടിയും അദ്ദേഹത്തിന്റെ ബോഡിയും ഒരുമിച്ച് ദഹിപ്പിച്ചു. ശുഭം.
സാരമില്ല ഏട്ടാ, വിഷമിക്കണ്ട. ദൈവം നല്ലവരൊക്കെ നേരത്തെ വിളിക്കുന്നാണല്ലോ പറയണ.
ഇത് വിളിച്ചല്ലോ, ചെന്ന് കയറി കൊടുത്തല്ലേ.
ഏ
സോറി, അല്പം ഇമോറലായി പോയി.
ഇമോഷണൽ.
അത് എപ്പോഴും അത് കിട്ടുന്നില്ല. അതാ
ആ സാരമില്ല. അതെ, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
പൈസ ആണെങ്കിൽ ചോദിക്കല്ലേ, ഒരു പൈസയല്ല ഞാൻ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് തീർ.
അയ്യോ, പൈസ അല്ല.
പിന്നെ
ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ എങ്ങനെയാട്ടാ ഒഴിഞ്ഞു പോയത്?
ഞാനെന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, ഫ്രീ തിങ്കർ.
ഓ ആ ഓ
ഞാനൊരു തുറന്ന പുസ്തകമാണ്. ഭാര്യമാരെന്ന് പറഞ്ഞാൽ പക്ഷിയെ പോലെയാണ്. അവരെ കൂട്ടിനകത്തിട്ട് വളർത്തരുത്, തുറന്നു വിടണം.
ശരിയാ. ഉം പിന്നെ
അവർക്കും സ്വാതന്ത്ര്യം വേണ്ടേ? ഞാൻ തുറന്നു വിട്ടു. ആ പക്ഷി എങ്ങോട്ടോ പറന്നുപോയി, പിന്നെ വന്നതേ ഇല്ല.
സാരമില്ല, പോട്ടെ, അതൊക്കെ വിട്. അതെ, നേരത്തെ ചേട്ടൻ പാട്ട് പാടിയില്ലായിരുന്നോ? അപ്പോഴേ എനിക്ക് മനസ്സിലായി ചേട്ടൻ വലിയ ഗായകനാന്ന്. ഒരു പാട്ട് പാടോ?
ചുമ്മാ ആവശ്യം. അപ്പുറം ഇപ്പുറം ഒക്കെ ആൾക്കാരുണ്ട്, കേക്കും.
സാരമില്ല, പതുക്കെ പാടിയാ മതി, എനിക്ക് കേൾക്കാൻ മാത്രം പാടിയാ മതി.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ ആ പ പോലെ ഇങ്ങനെ ചപ്പിളി ചിപ്പിളി എന്ന് പറഞ്ഞ് പാടിക്കളയാറില്ല.
പിന്നെ എങ്ങനെ?
അർത്ഥം മനസ്സിലാക്കിയേ പാടും.
ഓ ആ
ഇരിക്കും. പാട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ ഇരച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യാ മാനിനങ്കേലേ.
അയ്യോ, നല്ല പാട്ട്. ആ ആ ആണോ?
ഈ പാട്ടിന് അർത്ഥമുണ്ട്, ഭയങ്കര അർത്ഥമില്ലേ?
ഓ എങ്ങനെയൊന്ന് പാടിയേട്ടാ?
അർത്ഥം കേട്ടാ കരഞ്ഞു. അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ. ഈ എള്ളുള്ളേരി എള്ളുള്ളേരി എന്ന് പറഞ്ഞ ഒരു സൈസ് മഞ്ഞ കായാണ്. അത് മാനിന് കൊടുക്കണ കായാണ്. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ വീരാച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യ മാനിനങ്കേലേ. ഈ പുല്ല് എവിടെ നിന്ന് വന്നത്?
ആ എന്നുവെച്ചാ?
അതായത് വീരാച്ചിപ്പേട്ടയിലെ ഡുണ്ട് കയ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സൈന പറഞ്ഞ കാ ഉള്ളത്. വീരാച്ചിപ്പേട്ട അറിയാവോ?
ഇല്ല.
അത് തലശ്ശേരി ചെന്നാൽ എപ്പോഴും ബസ് കിട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഇനി പോകുമ്പോ കൊണ്ടുപോകാം കേട്ടാ.
ആ
വീരാച്ചിപ്പേട്ട ഡുണ്ട് കയ്യ മാനിനങ്കേലേ മാനിനങ്കേടെ തങ്കച്ചി മത്തുമ്പളാത്തുണ്ടേ. മാനിനങ്കയുടെ തങ്കച്ചി, തങ്കച്ചി എന്ന് വെച്ചാൽ എന്താ?
തങ്കച്ചേന അനിയത്തിയാണല്ലോ.
അനിയത്തിയാണല്ല.
അതെ അതെ അതെ.
മത്തുമ്പളാത്തുണ്ടേ.
ഈ തുമ്പളാത്തുണ്ടേ മനസ്സിലായില്ല.
തുമ്പളാത്തുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അല്ല, അതിനർത്ഥം വേണമല്ലോ.
അത് അവര് അത് എഴുതി വെച്ചാ അത് ഇനി ആവശ്യം എന്താ ചോദിക്കാൻ.